നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് 64 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് എല്ലാ മാസവും 1600 രൂപ വീതം വിവിധ പെൻഷനുകളിലായി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. സർക്കാരിന്റെ പുതിയ പെൻഷൻ നയം അനുസരിച്ച് 1 ലക്ഷം രൂപയിൽ താഴെ മാത്രം വാർഷിക വരുമാനമുള്ള ആളുകൾക്കാണ് 1600 രൂപ പെൻഷൻ എല്ലാ മാസവും സർക്കാർ അനുവദിച്ചു നൽകുന്നത്. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനും അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ തുക എത്തിക്കുന്നതിന്റെയും ഭാഗമായി എല്ലാ വർഷവും സംസ്ഥാനത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തിവരാറുണ്ട്. ആധാർ കാർഡിലെ പിഴവുകൾ കൊണ്ടോ ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ടോ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുവാൻ പറ്റാത്ത ആളുകൾക്കായി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചാൽ അവർക്കും പെൻഷൻ അനുവദിച്ചു നൽകുന്ന ഒരു രീതി സംസ്ഥാനത്തുണ്ട്. 2023 ഓഗസ്റ്റ് മാസം 31 വരെയായിരുന്നു മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സമയം അനുവദിച്ചിരുന്നത്. ഈ ഒരു സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും ഓഗസ്റ്റ് മാസത്തെ 1600 രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തെ പെൻഷൻ കുടിശ്ശികക്കാണ്. ഇതിലെ 2 മാസത്തെ തുകയെങ്കിലും ജനുവരിയിൽ വിതരണം ചെയ്യാനാവുമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. കൂടാതെ ഇലക്ഷന് മുൻപായി തന്നെ കുടിശ്ശിക മുഴുവൻ തീർത്ത് ഇലക്ഷനെ നേരിടാനും തീരുമാനമുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകളിൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ജനുവരി 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ നിങ്ങൾക്ക് അക്ഷയ സെന്റർ മുഖേന മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ ലിസ്റ്റിൽ ഇടം നേടാവുന്നതാണ്. ഓഗസ്റ്റ് മാസം 30-നുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ അവരുടെ പെൻഷൻ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ചെക്ക് ചെയ്യുമ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് സേവനയുടെ സൈറ്റിൽ കാണിക്കുന്നതെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള തുക നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.